ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്ന വിഷയം ടൈലറിംഗ് സംബന്ധമായിട്ടുള്ള വിഷയമാണ്. അപ്പോൾ നമ്മളൊരു തയ്യൽ മെഷീനിൽ, ഇത് വലിയ മെഷീനാണ്, ഇതിൽ നൂലിടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഒരു നൂല് കഴിഞ്ഞ് അടുത്ത നൂല് മാറ്റുമ്പോഴത്തേനും കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനിതാ ഈ വെള്ള നൂല് ജോലി കഴിഞ്ഞ് അടുത്ത നൂല് ഞാൻ എങ്ങനെ ഇതിൽ പെട്ടെന്ന് നമുക്ക് നൂല് ചേഞ്ച് ചെയ്യാൻ കഴിയും. നമ്മൾ സാധാരണ എന്താ ചെയ്യുക, നൂല് മൊത്തം വലിച്ചു കളഞ്ഞ് നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടിയാണ് രണ്ടാമത് നൂലൊക്കെ ഇടാറ്. അപ്പോൾ കണ്ണിന് കാഴ്ചക്കുറവോ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, കണ്ണാട അതൊക്കെ ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ അതിനുള്ളൊരു ചെറിയ ട്രിപ്പാണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഞാൻ മെഷീനിലുള്ളത് വെള്ള നൂലാണ്. വെള്ള നൂല് മാറ്റിയിട്ട് ഒരു ആകാശ നീല ഒരു നൂല് ചേഞ്ച് ആക്കണം. അപ്പോൾ അത് നമ്മൾ നൂല് ഫുള്ളായിട്ട് എടുക്കാണ്ട് എങ്ങനെയാണ് നമ്മളത് ചേഞ്ച് ആക്കുക എന്നുള്ളതാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ഓൾറെഡി മെഷീനിലുള്ള നൂല് വെള്ളയാണ്, അത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഫുള്ളായിട്ട് ഞാൻ വെള്ള നൂലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത നൂല് മാറ്റാൻ പെട്ടെന്ന് എങ്ങനെ കഴിയും എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, അവസാനം വരെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാനിതാ നൂല് നിങ്ങളെല്ലാവരും പരിചയപ്പെടുത്തി. മെഷീനിലുള്ള നൂല് ഇപ്പം വെള്ളയാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നിരുന്നത്. അപ്പോൾ അത് തൽക്കാലം ഒന്ന് ഇതാ ചേഞ്ച് ആക്കുന്നു. അപ്പോൾ ആ നൂല് ഞാൻ തൽക്കാലം ഇതാ എടുത്ത് മാറ്റാൻ പോവുകയാണ്. അപ്പോൾ അതാ ആ നൂലിൻ്റെ അറ്റം വെച്ചിട്ട് കുറച്ച് നീട്ടി ഞാൻ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. എന്നിട്ട് അടുത്ത നൂല് ഞാനിതാ ആ ആ ജോയിൻറ്റിൽ തന്നെ ഈ നൂലൊന്നും ഈ മെഷീൻ്റെ നൂല് മൊത്തം അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ എവിടുന്നാണ് നമ്മൾ ആ നൂല് ചേഞ്ച് ചെയ്യുന്നത്, അതിൻ്റെ അറ്റത്ത് വെച്ച് ആ നൂല് കട്ട് ചെയ്തിട്ട് നൂലിൻ്റെ കുറ്റി ഇങ്ങോട്ട് എടുക്കുക. എന്നിട്ട് ആ ഭാഗം എന്ത് ചെയ്യുക, നമ്മൾ ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുക. അത് കെട്ടധികം വലിപ്പമാകാൻ പാടില്ല, ഒരു സൂചിയുടെ ഒരു ഹോൾസ് ചെറിയ ഹോൾസ് ആയിരിക്കുമല്ലോ. അപ്പോൾ അതിന് കണക്കാവുന്ന രീതിയിൽ നല്ല ടൈറ്റാക്കിയിട്ട് കുറച്ച് എന്താണ് കനം കുറച്ച് നമ്മൾ ജോയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, ഈ നൂൽ സൂചിയുടെ അറ്റത്തുള്ള നൂലുണ്ടല്ലോ, സൂചിയുടെ അകത്തു കൂടെ വരുന്ന നൂല് വലിച്ച് ഇങ്ങോട്ട് ചെറുതായിട്ട് വലിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളിതിൻ്റെ ബ്രേക്ക് ഒന്ന് കാലുകൊണ്ട് പൊന്തിച്ച് കൊടുക്കുക. എന്നിട്ട് വലിച്ച് ചെറുതായിട്ട് വലിച്ച് ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ ആ ഹോളിൻ്റെ ഉള്ളിൽ കൂടെ ആ നൂലും ജോയിൻറ്റും എല്ലാം കൂടി വരുമ്പോൾ നമുക്ക് സുഖമായിട്ട് ജോലി എളുപ്പമാവും. എന്നിട്ട് എന്ത് ചെയ്യുക, അടിയിലുള്ള ആ വെള്ള നൂല് മാറ്റി അതിന് മാച്ചായിട്ടുള്ള നൂലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നൂല് ചേഞ്ചാക്കാൻ കഴിയും. ഇത് ഞാൻ കാണിക്കുക കാരണം കൊണ്ടാണ് ഒരുപാട് ടൈം പിടിച്ചത്. വിശദമായിട്ട് സംസാരിച്ച് നിങ്ങളെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇത്രയും സമയമായത്. അപ്പോൾ അതുകൊണ്ട് അത് നമ്മൾ പെട്ടെന്ന് സ്പീഡിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറഞ്ഞ സമയമാവുള്ളൂ. ഇതൊരു വീഡിയോ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി നിങ്ങളെ മനസ്സിൽ തട്ടാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇത്രയും ദൈർഘ്യമായിട്ടുള്ള വോയിസിലൂടെ ഇത് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്.
ഈ ഇതിഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഇതുപോലെ ഇനി ചെയ്താൽ മതി. ഏത് മെഷീനാണെങ്കിലും നമ്മൾ നൂലിൻ്റെ അറ്റത്ത് വെച്ചിട്ട് എന്ത് ചെയ്യുക, കുറച്ച് നീട്ടിയിട്ടിട്ട് കട്ട് ചെയ്ത് നൂല് കൊണ്ട് എടുക്കുക. ഫുള്ളായിട്ട് സൂചിയിലുള്ളിൽ നിന്ന് വലിച്ചെടുക്കരുത്. എന്നിട്ട് ഇതാ ഞാനിപ്പോൾ ഇതാ തയ്ക്കുന്നു. ആ മാറ്റിയ നൂലിൽ തയ്ച്ചതാ കാണിക്കുന്നു നിങ്ങളെ. വെള്ള നൂല് മാറ്റി ഞാൻ വെള്ള തുണി എടുത്തിട്ട് ആ നൂ കളർ അറിയാൻ വേണ്ടി. അപ്പോൾ അതുകൊണ്ട് നൂല് പൊട്ട് ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഇതുപോലെ തന്നെ ചെയ്യുക. ഇത് വീട്ടിലൊക്കെ തയ്ക്കുന്നവർക്ക് ഒരുപാട് ഉപകാരപ്രദമാവും. അപ്പോൾ ടൈമും കാര്യങ്ങളൊക്കെ ഇല്ലാത്തവർക്കൊക്കെ പെട്ടെന്ന് ഇത് ഒരു ഗുണമാവും.